Hi everyone, this is Ragi from Ragaah. എല്ലാവർക്കും രാഗയുടെ നെക്സ്റ്റ് ഒരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ കൊണ്ടുവന്നിരിക്കുന്ന നല്ല കിടിലനായിട്ടുള്ള georgette കുർത്തീസിന്റെ കളക്ഷൻ ആട്ടോ. ഇത് കണ്ട് തന്നെ കഴിഞ്ഞാൽ തന്നെ നിങ്ങൾ വാങ്ങും, അതുപോലെയും ബ്യൂട്ടിഫുള്ളാണ് ഈ രണ്ട് കുർത്തികൾ എന്ന് പറയുന്നത്. ഫസ്റ്റ് കാണിക്കുന്ന ഈ വൈൻ കളർ ഒരു കുർത്തിയാട്ടോ. ഇതിന്റെ നമ്മൾ ബോഡി മുഴുവൻ നമ്മൾ ത്രെഡ് വർക്ക് പ്രൊവൈഡ് ചെയ്തിട്ടുണ്ട്. വിത്ത് നമ്മൾ V neck with collar neck pattern വന്നിരിക്കുന്നത്. ഫ്രണ്ടിൽ പ്ലീറ്റ്സ് ഉണ്ട്. ഇതിന്റെ സൈസ് വരുന്നത് എം ടു ഡബിൾ എക്സ്. രണ്ട് കളേഴ്സിൽ അവൈലബിൾ ആണ്. ഈ ഒരു പിങ്കിഷ് റെഡും ഈ ഒരു വൈൻ കളറുമാണ്. ഇതിന്റെ പ്രൈസ് വരുന്നത് സെവൻ ഫോർട്ടി ആണ്. വിത്ത് ലൈനിങ്ങോട് കൂടിയാണ് വന്നിരിക്കുന്നത്. അടുത്തൊരു georgette കുർത്തി എന്ന് പറയുന്ന ഈ ഒരു പാറ്റേൺ ആണ്. നമ്മൾ നെക്കിൽ മാത്രമാണ് വർക്ക് പ്രൊവൈഡ് ചെയ്തിരിക്കുന്നത്. അത് ഷുഗർ ബീഡ്സും നല്ല ത്രെഡ് വർക്കും വെച്ചിട്ടുള്ള ഹെവി വർക്ക് തന്നെയാണ് നമ്മൾ വീ നെക്കിൽ കൊടുത്തിരിക്കുന്നത്. ഇത് രണ്ട് കളേഴ്സിൽ അവൈലബിൾ ആണ്. ഒരു പേസ്റ്റൽ പിങ്കും അല്ലെങ്കിൽ എന്താ പൗഡർ പിങ്ക് എന്ന് പറയുന്ന കളറും പിന്നെ ഒരു ഓറഞ്ച്, ഒരു മസ്റ്റാർഡ് ഓറഞ്ച് എന്ന കളർ കളർ ഷെയ്ഡുമാണ് കറന്റ്ലി അവൈലബിൾ ആയിരിക്കുന്നത്. ഇതിന്റെ പ്രൈസ് വരുന്നത് സെവൻ ഡബിൾ നയൻ, സൈസ് വരുന്നത് എം ടു ഡബിൾ എക്സൽ. അപ്പോൾ ആർക്കെങ്കിലും വാങ്ങാൻ താല്പര്യമുണ്ടെങ്കിൽ വേഗം തന്നെ നമ്മുടെ വെബ്സൈറ്റ് കയറി ചെക്ക് ചെയ്യുക. അതുപോലെ നമ്മുടെ വെബ്സൈറ്റിൽ ഒരു ക്ലിയറൻസ് sale നടക്കുന്നുണ്ട്. അപ്പോൾ എല്ലാവരും വേഗം കയറി ചെക്ക് ചെയ്ത് കഴിഞ്ഞാൽ നല്ല offer പ്രൈസിൽ നല്ല പ്രൊഡക്റ്റ്.